Hello, welcome to Kaithappully channel. ഞാനിപ്പോഴുള്ളത് guruvayoor കിഴക്കേ നടയിലാണ്, അമ്പലത്തിന്റെ കിഴക്കേ നടയിലാണ്. ഇവിടെ guruvayoor കച്ചവടത്തിന് വന്നിട്ടുള്ളതാണ്. guruvayoor അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ അമ്പലത്തിനെ ആശ്രയിച്ച് കോടിക്കണക്കിന് ജനങ്ങളാണ് ജീവിച്ചു പോകുന്നത്. ഇത്രയും നല്ല രീതിയിൽ കച്ചവടം ചെയ്യാനും എല്ലാത്തിനും നമ്മൾക്ക് എല്ലാ നാനാവിധ ജാതിക്കാരും കടകളിൽ ജോലി ചെയ്യുന്നുണ്ട്. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. ഇവിടെ ഒരു വർഗീയതയോ മറ്റോ ഒന്നുമില്ലാത്തൊരു സ്ഥലമാണ്. ഹിന്ദുക്കൾക്ക് അമ്പലത്തിനുള്ളിലേക്ക് മാത്രമേ പ്രവേശനമില്ലാത്തതുള്ളൂ. അല്ലാതെ നടപ്പന്തലിലോ അമ്പലം കാണുന്നതിനോ ഒന്നും ഒരു വിരോധവുമില്ല. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ലക്ഷോപി ലക്ഷം ജനങ്ങളാണ് ഇവിടെ ജീവിച്ചു പോകുന്നത്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ടാണ് എന്റെ കുടുംബവും രക്ഷപ്പെട്ടത്. എന്റെ കാരണന്മാരായിട്ട് ഇവിടെ ഉഴുന്നട കടയിൽ കൊടുത്ത് ജീവിച്ചിരുന്നതാണ്. ഇപ്പം എന്റെ വാപ്പ മരിച്ചപ്പോൾ ഞാനാണ് ആ ബിസിനസ് ചെയ്യുന്നത്. അപ്പം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളും നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ചാനൽ kaithappully channel നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനലിനെ വളർത്തണം. എന്നും എല്ലാവരും നല്ല നല്ല എല്ലാവരും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.